സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, കുഴിമന്തി ഉണ്ടാക്കാൻ പോവാ. റൈസ് എടുത്ത് കുഴിയിലേക്ക് വെക്കുന്നേ. കുഴിമന്തി ഉണ്ടാക്കാനായിട്ട് കുഴിയിൽ തീ കൊടുത്തേ. ഇത് കത്തി വരട്ടെ. ആദ്യത്തെ സെക്ഷൻ കുഴിമന്തി പൊക്കുന്നത് കണ്ടിട്ട് വരാവേ. ഓ my God, കുഴിക്കകത്തിരിക്കുന്ന കണ്ടോ, ചിക്കനും സിൽവർ ഫോയിൽ പൊതിഞ്ഞ് ബീഫും ആണ് ഇരിക്കുന്നത്. നല്ല ചൂടുണ്ടേ. 4 പേര് നിന്നാണ് പൊക്കുന്നത്. മന്തി റൈസ്. ഇനി ഇതാണ് പൊക്കാൻ പോകുന്നത്. മന്തി റൈസും പൊക്കുന്നേ. കുഴിയിന്ന് കയറ്റിയേ. ഒരു സൈഡിൽ സിൽവർ ഫോയിൽ പൊതിഞ്ഞ് കിടക്കുന്നത് ചിക്കൻ മധുഫൂലയാണ്. മറ്റേ സൈഡിൽ കിടക്കുന്നത് ചിക്കൻ മക്ലൂബയാണ്. രണ്ടും എടുത്ത് മന്തി റൈസ് ഇളക്കുവാണ്. എൻ്റെ മോനെ, എന്താ കാഴ്ച! മണത്തിനെ പറ്റിയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ജസ്റ്റ് വാവ് ആണ് കേട്ടോ, വാവ്. മിക്സ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത സെക്ഷൻ കുഴിമന്തി ഉണ്ടാക്കാനായിട്ട് സ്റ്റൗ കത്തിച്ച് മന്തി പൊക്കിയത് കണ്ടെന്ന് വിശ്വസിച്ച് ഓയിൽ ഒഴിക്കുന്നേ, സവോള ഇടുന്നേ, സ്പൈസസ് ഇടുന്നേ, ഗാർലിക്കും ജിഞ്ചറും അരച്ച് ചേർക്കുന്നേ, എല്ലാം കൂടി ഇട്ട് മിക്സ് ആക്കുന്നേ. ഭയങ്കര ചൂടാണേ. വെള്ളം ഒഴിക്കുന്നേ, ക്യാപ്സിക്കനും തക്കാളി ഇട്ട്, മല്ലിയില ഇട്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നേ. എന്താ ചൂടെന്നറിയുവോ? കുഴിമന്തി തിന്നുമ്പോ ഈ ചൂടിന്റെ കാര്യം എല്ലാം അറിയുന്നുണ്ടോ? പച്ചമുളക് ഇടുന്നേ, വീണ്ടും വെള്ളം ഒഴിക്കുന്നേ, ഉപ്പിടുന്നേ, റൈസ് ഇടുന്നേ. റൈസ് പകുതി വെന്ത് വന്നേ. റൈസേൽ മസാല ഇടുന്നേ. റൈസ് എടുത്ത് കുഴിയിലേക്ക് വെക്കുന്നേ. റൈസ് കുഴിയിലേക്ക് വെച്ചിട്ടുണ്ട്. ചിക്കൻ എടുത്തോണ്ട് വരുന്നേ. ചിക്കൻ വെക്കുന്നേ. അടച്ചു വെച്ച് കിച്ചണിൽ നിന്ന് ടേബിളിൽ എത്തിയപ്പോഴേ ജെല്ലിക്കെട്ട് മന്തി എടുത്തിട്ടുണ്ട്, മദ്ഫൂന എടുത്തിട്ടുണ്ട്, ബീഫ് റാൻ എടുത്തിട്ടുണ്ട്, മക്ലൂബ എടുത്തിട്ടുണ്ട്, ഹണി ചില്ലി അൽഫാം മന്തി എടുത്തിട്ടുണ്ട്, ബീഫ് ഷുവ മന്തി എടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ ജ്യൂസ് എടുത്തിട്ടുണ്ട്, ലെമനേഡ് മൊജിറ്റോ എടുത്തിട്ടുണ്ട്, ചിക്കൻ സൂപ്പ് ഉണ്ട്. ഇത് കോംപ്ലിമെന്ററി ആണ്. Spot എവിടാന്ന് അറിയണ്ടേ? TABAN Yemeni Mandi, Adoor bypass റോഡിലാണ്. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് അറിഞ്ഞു, എന്തൊക്കെയാ കഴിക്കാൻ എടുത്തേക്കുന്നതെന്ന് അറിഞ്ഞു. നേരെ ഇനി ടേബിളിൽ പോയി കഴിച്ചു തുടങ്ങാം. കൂടുതലൊന്നും പറയാനില്ല, വിശക്കുന്നു. നല്ല ചൂട് സൂപ്പാണ്. ഇത് കുടിച്ച് പരിപാടി ആരംഭിക്കാം കേട്ടോ. പുതിനയുടെ ഫ്ലേവർ കയറി നിൽപ്പുണ്ട്, ചിക്കൻ്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്. കൊള്ളാം. കഴിക്കാൻ തുടക്കം കുറിക്കാൻ പറ്റിയ ഐറ്റമാണ് ഇത്. ബീഫ് ഷുവായെ തന്നെ തുടങ്ങാം. ബീഫ് ഷുവ മന്തി. ബീഫ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നിങ്ങളിത് കണ്ടോ, വിട്ടു വിട്ടു വരുന്ന ബീഫ്. സോഫ്റ്റ് ബീഫിലെ ഒരു മസാലയുണ്ട്, ലെമൺ ഫ്ലേവറുള്ള മസാലയുമാണ്. ആ മസാലയും ബീഫിൻ്റെ ടേസ്റ്റും കൂടി ഇല്ലേ, അടിപൊളി. ഈ റൈസിനകത്തിലെ വെച്ചിട്ട് ടൊമാറ്റോ ചട്നി തന്നിട്ടുണ്ട്. യെസ്, ഒന്ന് കഴിക്കട്ടെ. റൈസിൻ്റെ ഫ്ലേവറും പിന്നെ മസാലയുടെ ഫ്ലേവറും ബീഫിൻ്റെ രുചിയും എല്ലാം കൂടെ നമുക്ക് കിട്ടുന്നു. ടേസ്റ്റിയാ, ഒരു രക്ഷയില്ല. എവിടെയൊക്കെയോ കിട്ടുന്ന ഒരു സ്പൈസി. ബീഫ് എടുത്ത് വെച്ചിട്ടേ അതിൻ്റെ മുകളിലേക്ക് മയോണീസ് ഒഴിച്ച് ഒരു പച്ചമുളക് കൂടെ വെച്ചോ, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് കഴിക്കാം. മൊഞ്ചൻ മയോണീസ്, അതിൻ്റെ കൂടെ ആ പച്ചമുളക് കൂടെ വെച്ചിട്ട് ആ എരിവോട് കിട്ടിയപ്പോൾ ഇല്ലേ, സംഗതി വേറെ ലെവലായി. ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹണി ചില്ലി അൽഫാം മന്തി റൈസിലേക്ക് വെക്കാം. നന്നായിട്ട് സ്പൈസസ് നമുക്ക് കിട്ടുന്നുണ്ട് ഈ റൈസിൽ. ഇടയ്ക്ക് ഏലക്കൊക്കെ കടിക്കാൻ കിട്ടും. ആ റൈസിലേക്ക് ഈ സോഫ്റ്റ് ചിക്കനിൽ ഹണിയും ചേർത്ത് നമുക്ക് തരുമ്പോഴില്ലേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. ഇടയ്ക്ക് മല്ലിയൊക്കെ കടിക്കുന്നുണ്ട് കേട്ടോ. മന്തി നന്നാകണമെങ്കിലേ റൈസ് നന്നാകണം. നമ്മളെടുക്കുന്ന ഏതാണോ ചിക്കനായാലും ബീഫായാലും ഇതുകൂടെ നന്നാവുമ്പോൾ പിന്നെ എന്ത് പറയാനാണ്, ഒന്നും പറയാതെ കഴിച്ചാൽ മതി. മയോണിസിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല രസമായിട്ട് ഇവരുണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ചിക്കനും വെച്ച് മക്ലൂബയാണ്. നോക്ക്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസൊക്കെ നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്. കുറച്ച് റൈസ് എടുത്തിട്ട് കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കോണും തക്കാളിക്കൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിക്കൻ വെക്കാം. മുകളിലേക്ക് ഇച്ചിരി മയോണീസ് ഒഴിച്ച് റൈസ് കൂടെ കൂട്ടി ഇളക്കണം. നിങ്ങൾ കൊതിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ കഴിക്കട്ടെ. വന്നു കഴിച്ചു, വെറുതെ ഇത് നോക്കി കൊതിക്കാതെ. സോഫ്റ്റ് പാവം ഒരു മസാല കേട്ടോ, ടേസ്റ്റി മസാലയായി. അടുത്ത ഐറ്റം ബീഫ് റാനാണ്. മയോണീസ് ഒഴിച്ചു. ഈ ബീഫിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? ബീഫ് മയോണീസ് ഇട്ട് ഇളക്കിയിട്ട് റൈസ് കൂടെ എടുക്കണം. വീണ്ടും പച്ചമുളക് വെക്കണം. കഴിച്ചതിനൊക്കെ എരിവ് കുറവാണ്. എരിവിൻ്റെ ആളാണ്, അതുകൊണ്ടാണ് പച്ചമുളക് വെക്കുന്നത് കേട്ടോ. മൊജിറ്റോ കുടിക്കണം, പുളിയൻ മൊജിറ്റോ. ആക്ച്വലി ഇല്ലേ, ആ പച്ചമുളക് അസ്ഥാനത്തായി പോയി ഇരിക്കുന്നു.
മധുഫൂനയാണ്. ഓക്കെ, ചിക്കൻ്റെ കാലൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സോഫ്റ്റ്നെസ്. ചിക്കൻ്റെ കാലേ ഒരു കൈ പിടിക്കണം. ഈ റൈസിലേക്ക് മയോണിസ് ഇങ്ങനെ ഒഴിക്കണം. റൈസിനകത്ത് നല്ലതായിട്ട് സ്പൈസസ് ഒക്കെ വരുന്നുണ്ട്. എല്ലാം കൂടെ ഇളക്കി എടുക്കണം. എന്നിട്ട് പരമാനന്ദം. ഈ ചിക്കനില്ലേ ഉഗ്രം മസാല ഫ്ലേവറാണ്. എല്ലാ സ്പൈസസും കൂടെ അരച്ച് ചേർത്തേക്കുവാന്ന് എനിക്ക് തോന്നിയേക്കുന്നത്. ഇവരെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മസാലയാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റുമാണ്. വെൽ കസ്റ്റമർ സർവീസ് ആയിരുന്നു. ഒരു ടീം വർക്ക് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഫുഡിലും സർവീസിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ വരിക, കുഞ്ഞുങ്ങളായിട്ട് വരിക. കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഡിഷാണ്. അധികം സ്പൈസി അല്ല. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, ഇതൊന്ന് കഴിച്ച് തീർക്കാം. ജല്ലിക്കെട്ട് മന്തിയാണ് അടുത്ത നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും സ്പൈസി ആയിട്ടുള്ള മന്തിയാണ്. ചിക്കൻ മാത്രമായിട്ടൊന്ന് കഴിക്കാൻ കൊതി വരുന്നു. കഴിച്ചോട്ടെ. കഴിക്കുവാണേ. എരിവുണ്ട്, അത് കൂടാതെ ചെറിയൊരു പുളിയുണ്ട്, ഒരു മധുരമുണ്ട്. ഹെവിയാണ്. ജല്ലിക്കെട്ട് must try. കലാപരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എല്ലാ മന്തിയും. എന്ത് കഴിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. 19 variety മന്തികളുണ്ട് ഇവിടെ. ഞാൻ കഴിച്ചതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സ്പോട്ടാണ്. Don't miss it. Okay, കഴിക്കട്ടെ. അങ്ങനെ എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പൈനാപ്പിൾ ജ്യൂസ് ഇങ്ങനെ ഇളക്കി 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 കൂച്ച കാണാം. ചക്കര അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജല്ലിക്കെട്ട് മന്തിയാണ്. വന്ന് കഴിച്ചു നോക്കൂ. വന്ന് കഴിക്കണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യൂ. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പിടിച്ചാൽ നശിപ്പിച്ചേക്കും. Bye bye.